കട്ടപ്പന നഗരത്തിലെത്തിയ കേഴമാനെ വനപാലകർ പിടികൂടി. പുളിയൻമല റോഡിന് സമീപം പ്രവർത്തിക്കുന്ന ഫാഷൻ ഹീൽസ് എന്ന സ്ഥാപനത്തിന്റെ പരിസരത്ത് രാവിലെ ഒൻപതോടെയാണ് കേഴമാനെ കണ്ടത്. രാവിലെ കടയിലെത്തിയ ജീവനക്കാരാണ് മൂന്ന് വയസ്സോളം പ്രായമുള്ള പെൺ കേഴമാനെ കണ്ടത്.
ഞങ്ങൾ രാവിലെ കട തുറന്നിട്ട് ബാത്റൂമിലേക്ക് പോകാനായിട്ട് നോക്കിയപ്പോഴാണ് അതിൻ്റെ പുറകിൽ എന്താണ് ഇത് അവിടെ കുരുങ്ങി കിടക്കുന്നത്. അന്നേരമാണ് കണ്ടിട്ട് അന്നേരം പിന്നെ ഫോറസ്റ്റിലേക്ക് വിളിച്ചു പറഞ്ഞു.
കടയുടെ പിൻവശത്തെ മൺതിട്ടയിൽ നിന്ന് വർക്കേരിയയുടെ പരിസരത്തേക്ക് ചാടുകയായിരുന്നു. ഉടൻ തന്നെ വനപാലകരെ വിവരമറിയിച്ചു.
മുകളിലൊരു തിട്ടലാണ്, അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് വീണതാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ബാക്കിൽ സൈഡായതുകൊണ്ട് ഇങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അന്നേരം ഞങ്ങൾ ഫോറസ്റ്റിൽ വിളിച്ച് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അവർ വന്ന് അതിനെ പിടിക്കുകയും ചെയ്തു.
ആനകുത്തിമലയിൽ നിന്നും കൂട്ടം തെറ്റി എത്തിയതാകാം കേഴമാനെന്നാണ് നിഗമനം. കമ്പംമെട്ട് സെക്ഷൻ ഓഫീസിലെ വനപാലകർ സ്ഥലത്തെത്തി ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ കേഴമാനെ പിടികൂടി.
ഇത് ഒരു കേഴമാനാണ്. ഉദ്ദേശം ഒരു മൂന്ന് വയസ്സ് മേൽ പ്രായമുള്ള പെണ്ണിനത്തിൽപ്പെട്ട കേഴമാനാണ്. ഇത് നമ്മുടെ കട്ടപ്പന ഫാഷൻ ഹീൽസ് ചപ്പൽ കടയുടെ ബാക്ക് ഭാഗത്തു നിന്നാണ് ഇതിനെ നമ്മൾക്ക് കിട്ടിയത്. ഇതിപ്പോൾ നമ്മൾ പിടിച്ച് ഇതിനെ നേരെ വെറ്റിനറി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്നു. അവിടുന്ന് പരിശോധന കഴിഞ്ഞ് ഹെൽത്തി ആണെങ്കിൽ നമ്മൾ കാട്ടിൽ തുറന്നു വിടും, അല്ല എങ്കിൽ റെസ്ക്യൂ ഹോമിലേക്ക് മാറ്റും.
തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി മൺതിട്ടിയിൽ നിന്ന് താഴേക്ക് ചാടിയതാകാമെന്നാണ് വനപാലകരുടെ നിഗമനം. വെറ്റിനറി സർജന്റെ പരിശോധനയിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് വ്യക്തമായതോടെ ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ കാഞ്ചിയാർ മറ്റപ്പള്ളിക്കവലയിൽ കേഴമാനെ തുറന്നുവിട്ടു.